ഒമാനിലെ ദോഫാറിൽ ഖരീഫ് സീസണിനോടനുബന്ധിച്ച് ഈ വർഷം ഇതുവരെ നൽകിയത് അറുന്നൂറിലധികം താൽക്കാലിക വർക്ക് പെർമിറ്റുകൾ. ഒമാനികൾക്കുള്ളതല്ലാത്ത ജോലികൾക്ക് സൗജന്യ പെർമിറ്റ് വഴി പ്രവാസി തൊഴിലാളികളെ നിയമിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തിരക്കേറിയ വിനോദസഞ്ചാര സീസണിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനും സംരംഭകരെ പിന്തുണയ്ക്കാനുമാണ് നടപടി.
ഒമാനിലെ ഏറ്റവും വലിയ ടൂറിസം സീസണാണ് ദോഫാർ ഖരീഫ് സീസൺ. വാണിജ്യ മേഖലയ്ക്ക് കൂടുതൽ ഉണർവുണ്ടാകുന്ന കാലം കൂടിയാണിത്. ഈ വർഷം സീസൺ ആരംഭിച്ചതിന് ശേഷം തൊഴിൽ മന്ത്രാലയം നൽകിയത് അറുന്നൂറിലധികം താൽക്കാലിക വർക്ക് പെർമിറ്റുകളാണ്. തിരക്കേറിയ സീസൺ സമയത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനും സംരംഭകരെ പിന്തുണയ്ക്കാനുമാണ് താൽക്കാലിക വർക്ക് പെർമിറ്റുകൾ അനുവദിക്കാൻ തൊഴിൽ മന്ത്രാലയം തീരുമാനിച്ചത്. ഒമാനികൾക്ക് പ്രത്യേകമായുള്ളതല്ലാത്ത ജോലികൾക്ക്, പ്രത്യേകിച്ച് പൗരന്മാർ സാധാരണ ഏറ്റെടുക്കാൻ മടിക്കുന്ന തൊഴിലുകളിലും പ്രവാസി തൊഴിലാളികളെ നിയമിക്കാനാവുന്നതാണ് സൗജന്യ താൽക്കാലിക പെർമിറ്റിന്റെ ഗുണം. ഭക്ഷ്യസേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലെ ചെറുകിട ബിസിനസ് സംരംഭകരുടെ ആവശ്യകത നിറവേറ്റാനും സീസണൽ തൊഴിൽ നിയന്ത്രിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്ന് ദോഫാറിലെ ലേബർ ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ജനറൽ പറഞ്ഞു. അതേസമയം ദോഫാറിൽ സീസൺ സജീവമാകുന്നതോടെ താൽക്കാലിക പെർമിറ്റുകൾക്കായുള്ള ആവശ്യവും ഇനിയും വർദ്ധിക്കും. Media One, Muscat.